അയ്യപ്പൻകോവിൽ പരപ്പ് ടൗണിലെ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന വലിയ ഗർത്തങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ബൈക്ക് യാത്രികർ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. മലയോര ഹൈവേ കടന്നുപോകുന്ന അയ്യപ്പൻകോവിൽ പരപ്പ് ടൗണിന്റെ ഹൃദയഭാഗത്താണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. പരപ്പ് ഭാഗത്തു നിന്നും ഉപ്പുതറയിലേക്കും ഏലപ്പാറയിലേക്കും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് അപകട ഭീഷണി സൃഷ്ടിച്ച് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. കുഴിയറിയാതെ എത്തുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഉപ്പുതറയിൽ ഏലപ്പാറയിൽ വരുന്ന വഴിയായത്. ഉപ്പുതറയ്ക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇപ്പോൾ ഭയങ്കര ഗർത്തമായിട്ട് കിടക്കുന്ന വഴിയാണ്. ഇത് കണ്ടോ, ഭയങ്കര കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന വഴിയാണ്. ഭയങ്കര അപകടമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ വന്നതിന്റെ അകത്ത് ഒന്ന് വീണു. അപ്പം ബന്ധപ്പെട്ടവരെ എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഒരു രണ്ട് മാസമായി കുഴി കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഡെയിലി അപകടം അതിന്റെ വന്ന് വീഴുന്ന ബൈക്കാരൊക്കെ മിക്കവാറും വന്ന് വീഴും.
ഗർത്തങ്ങളിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. മഴ പെയ്ത ഗർത്തങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിലും കുഴികളടച്ച് അപകട സാധ്യത ഒഴിവാക്കുവാൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം.